ആ കണ്ടോ കണ്ടോ?
ആരും കാണുന്നില്ലെന്നുറപ്പാക്കിയാണ് മോഷണം നടത്തിയത്. പക്ഷേ സി സി ടി വി ചതിച്ചു. ഒടുവിൽ ജയിലിലാകുകയും ചെയ്തു. മുളക്കുഴ കാണിക്കമണ്ഡലം റോഡിലെ സൗരോർജ തെരുവുവിളക്കിന്റെ ബാറ്ററി മോഷ്ടിച്ചത് കഴിഞ്ഞയാഴ്ചയാണ്. കേസിൽ കോഴഞ്ചേരി ചെന്നീർക്കര സ്വദേശി പാർത്ഥസാരഥിയെ അറസ്റ്റ് ചെയ്തു. മോഷണം സ്ഥിരമായ മുളക്കുഴ ഭാഗത്ത് രാത്രിയിൽ പോലീസ് പട്രോളിംഗ് വേണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നു.
ഈ പ്രദേശങ്ങളിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് കള്ളന്മാരുടെ ശല്യം വ്യാപകമായിക്കൊണ്ടിരിക്കുകയാണ്. ജനങ്ങള് വളരെ ഏഹ്, ഭീതിയും ഭയത്തോടു കൂടിയിട്ടാണ് രാത്രികാലങ്ങളിൽ വീടുകളിൽ പോലും കഴിയുന്നത്. അതുകൊണ്ട് ഇവിടെ രാത്രികാലങ്ങളിൽ പോലീസിന്റെ പെട്രോളിംഗ് അടക്കം ശക്തമാക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്.
ആദ്യമായിട്ടാണ് മോഷ്ടിക്കുന്നതെന്നും പണത്തിനാവശ്യമുള്ളതുകൊണ്ടാണ് കടുംകൈ ചെയ്തതെന്നുമാണ് പാർത്ഥസാരഥി പോലീസിനോട് പറഞ്ഞത്. പ്രതിയെ കോടതി റിമാൻഡ് ചെയ്തു. Mathrubhumi News, ആലപ്പുഴ.